ഈ വീഡിയോയിൽ നമ്മൾ ആ ബുദ്ധിരേഖയെക്കുറിച്ചൊരു ഏകദേശ രൂപമാണ് തരുന്നത്. ആ നേരത്തെ ഹൃദയരേഖയെക്കുറിച്ചും ആയുസ് രേഖയെക്കുറിച്ചും വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, അതും കൂടി ഒന്ന് നോക്കിക്കോണേ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ബുദ്ധിരേഖ നമ്മുടെ ബുദ്ധി എത്രത്തോളമായിരിക്കും എന്ന് അറിയാൻ സഹായിക്കുന്ന ഒരു രേഖയാണ്. ഹീറോ ഇതിനെ headline, wisdom line, brain line എന്നൊക്കെ വിളിച്ചതിൽ നിന്നും ആ പേരുകളിൽ നിന്നും നമുക്ക് മനസ്സിലാകും ഇത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന്. ഇത് മനസ്സിലാക്കിയിരുന്നാൽ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആ മെന്റാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കും. അവരുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ആ ബലം, ഇതെല്ലാം മനസ്സിലാക്കാൻ നമുക്ക് ഈ ബുദ്ധിരേഖയിൽ നിന്നും സാധിക്കും. കുഞ്ഞുങ്ങൾക്ക് ഓർമ്മശക്തിയുണ്ടോ, എല്ലാം പഠിക്കാനുള്ള ബുദ്ധിയുണ്ടോ, ഏത് വിഷയത്തിലായിരിക്കും അവർക്ക് താല്പര്യം കൂടുതൽ, അല്ലെങ്കിൽ അവർക്ക് ക്രിമിനൽ മെന്റാലിറ്റി ഉണ്ടോ, ഇതൊക്കെ കുഞ്ഞുനാളിലെ അറിഞ്ഞിരുന്നാൽ നമുക്ക് അതിനനുസരിച്ച് അവരുടെ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാൻ കഴിയും. അപ്പോൾ ഈ ബുദ്ധിരേഖയുടെ ആ ഷേപ്പ് തന്നെ അല്ലെങ്കിൽ നീളമൊക്കെ വ്യത്യാസം വരുമേ. നമ്മുടെ തലയ്ക്ക് അല്ലെങ്കിൽ തലച്ചോറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാനും നമ്മുടെ ആരോഗ്യം, പൊതുവായ ആരോഗ്യം അറിയാനും നമുക്ക് തലയ്ക്ക് എന്തെങ്കിലും ക്ഷതമേൽക്കാനുള്ള സാധ്യതയുണ്ടോ ഇതറിയാനും നമ്മൾ ഈ ഹെഡ്ലൈനെ കുറിച്ച് നല്ലതുപോലെ മനസ്സിലാക്കിയിരിക്കണം. ഞാൻ ഒരുപാട് കൈകൾ നോക്കിയിട്ടുള്ളതിൽ ഇന്ന വയസ്സിൽ തലയ്ക്ക് ഇത് സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർക്കെല്ലാം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ രേഖയിൽ എന്തെങ്കിലും ഒരു മുറിവോ ഒരു ദ്വീപോ ഒക്കെ കാണുമ്പോൾ, ഒരു കുഞ്ഞിൻ്റെ ഒരു പതിനഞ്ചാമത്തെ വയസ്സിലാണ് അങ്ങനെ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു മുപ്പതാമത്തെ വയസ്സിൽ ഒരാൾക്ക് അങ്ങനെ കാണുന്നതെങ്കിൽ, നമ്മൾ ഈ പരിഹാരങ്ങൾ ഇത് കണ്ടിട്ട് പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ആ മുറിവങ്ങ് യോജിക്കുകയോ അല്ലെങ്കിൽ ആ ദ്വീപിന്റെ വലിപ്പം കുറയുകയോ ഒക്കെ ചെയ്യാറുണ്ട്. പ്രൊട്ടക്ഷൻ ലൈൻസ് എന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ പതുക്കെ പതുക്കെ പറയുന്നതായിരിക്കും. പയ്യെ തിന്നാ പനയും തിന്നാമെന്നല്ലേ പറയുന്നേ. അതുകൊണ്ട് എളുപ്പം വിഴുങ്ങുന്നതിനേക്കാൾ നല്ല പതുക്കെ പതുക്കെ പഠിക്കുക, പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക, അതാണ് നല്ലത്. പ്രൊട്ടക്ഷൻ ലൈനുകളെ കുറിച്ച് പിന്നീട് വീഡിയോകൾ ഇടുന്നതായിരിക്കും. തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെ ഒരു മുറിവ് ബുദ്ധിരേഖയിൽ കണ്ടിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അപകടകരമായ ചിഹ്നങ്ങൾ ബുദ്ധിരേഖയിൽ കണ്ടിട്ട് പരിഹാരം ചെയ്യുമ്പോൾ അത് മാറിപ്പോകുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ബുദ്ധിരേഖ നോക്കുമ്പോൾ നമ്മൾ നോക്കേണ്ടത് ഇതിന് എത്രത്തോളം നീളമുണ്ട്, ഇതിന് ഇത് എങ്ങനെ ഏത് വശത്തോട്ടാണ് ചരിഞ്ഞ് കാണുന്നത്, ഇത് മങ്ങിയാണോ, ഇതിന് എത്ര തോളം ആഴമുണ്ട്, ഇതിന് എത്രത്തോളം വീതിയുണ്ട്, പിന്നെ അതിൻ്റെ നിറം മങ്ങിയിട്ടുണ്ടോ, എവിടെയെങ്കിലും വേറെ വിടവ് വന്നിട്ടുണ്ടോ, ഇങ്ങനെയെല്ലാം നോക്കണം. അപ്പോൾ സാധാരണ എല്ലാ രേഖകളുടെയും ഈ വയസ്സ് കണ്ടുപിടിക്കുന്ന ഈ ബുദ്ധിരേഖ വെച്ച് വയസ്സ് കണ്ടുപിടിക്കാൻ ഇച്ചിരി പ്രയാസമാണ്. ആ പുസ്തകങ്ങളിൽ എഴുതിയേക്കുന്ന അറിവ് വെച്ച് നമുക്ക് ഇത് വിശകലനം ചെയ്യാൻ പറ്റുകയേയില്ല. അപ്പം നമ്മൾ എന്താണ് ചെയ്യുക എന്ന് വെച്ചാൽ ഇവിടം തൊട്ട് ആ മൊത്തം ആ ബുദ്ധിരേഖയുടെ മൊത്തം ഒരു നീളം എടുത്തേച്ച് അതിൻ്റെ ഒരു പകുതി വെച്ചാണ് നമ്മൾ കണക്കാക്കുക. ഈ ഈ ബുദ്ധിരേഖയ്ക്ക് മാത്രം ഞാൻ എങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ആ ഒരു പകുതി വരത്തില്ലേ, ആ പകുതി ഒരു മുപ്പത് ഇരുപത്തഞ്ച് തൊട്ട് ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ഇങ്ങനെയൊക്കെയാണ്. അത് പ്രാക്ടീസ് കൊണ്ടേ നമുക്ക് പറ്റുകയുള്ളൂ. അപ്പോൾ പിന്നെ മറ്റൊരു മെത്തേഡെന്ന് പറയുന്നത് നമ്മുടെ ഈ ശനിമണ്ഡലത്തിന് തൊട്ട് താഴെ ഇങ്ങനെ ബുദ്ധിരേഖയിലൊരു വിടവൊക്കെ കാണുമ്പോൾ ആ ഇരുപത്തേഴ് തൊട്ട് ഒരു മുപ്പത്തഞ്ച് വയസ്സ് വരെ സൂക്ഷിക്കണമെന്ന് പറയും. അപ്പോൾ ചിലർക്ക് ബുദ്ധിരേഖ വളരെ ചെറുതായിരിക്കത്തില്ലേ, അപ്പോൾ അവരുടെ എങ്ങനെ കാണും? അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു നൂല് കൊണ്ട് അളന്നിട്ട് ആ പകുതി ഭാഗമെന്ന് പറയുന്ന ഒരു ഒരു ഇരുപത്തിയഞ്ച് മുപ്പത് അങ്ങനെ കണക്കാക്കാം. ഇത് ഇത്തിരി പ്രയാസമുള്ള കാര്യമായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ നമ്മുടെ ദശാകാലമില്ലേ, ഇപ്പോൾ ഈ ബുദ്ധിരേഖയിൽ ഒരു മുറിവോ അല്ലെങ്കിൽ ദ്വീപോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുന്നു, അതിനെക്കുറിച്ച് പിന്നീട് വീഡിയോ ഇടുന്നതായിരിക്കും. അങ്ങനെ കാണുന്ന ഉടനെ നമ്മൾ നമ്മുടെ ദശാകാലം ഒന്ന് ചെക്ക് ചെയ്യിപ്പിക്കുക. ആ ദശാകാലവും കൂടി പ്രതികൂലമാണെങ്കിൽ അപ്പോഴേ പരിഹാരങ്ങളങ്ങ് ചെയ്തു തുടങ്ങാം. ഇത് നമ്മൾക്ക് ഒരു ഇപ്പം നമ്മുടെ കയ്യിലൊരു സ്കാൻ റിപ്പോർട്ടുണ്ട്, ആ സ്കാൻ റിപ്പോർട്ട് പോലെയാണ് ഈ ഹസ്തരേഖ നമുക്ക് പ്രയോജനം. ബാക്കി അറിയാൻ നമ്മൾ അസ്ട്രോളജി അറിയണം, അല്ലെങ്കിൽ ഈ ഹസ്തരേഖയിൽ നല്ല ഡീപ്പ് നോളജ് ഉണ്ടായിരിക്കണം. അതെല്ലാവർക്കും സാധ്യമല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. എന്നെ കൊണ്ട് കഴിയുന്നത്ര ഞാൻ പറയാൻ ശ്രമിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ബുദ്ധിരേഖയുടെ പ്രധാന ഉപയോഗം എന്ന് പറയുന്നത് എന്താണ്? ഒരു കുഞ്ഞിന് ഏത് മേഖലയിലായിരിക്കും താല്പര്യം, അതിനനുസരിച്ച് അവനെ വളർത്തിയെടുക്കുക. അവൻ്റെ ബോധ ഉപബോധ മനസ്സുകൾ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനനുസരിച്ച് അവനെ വളർത്താം. അതുപോലെ തന്നെയാണെങ്കിൽ എന്തെങ്കിലും പഠനപരമായ വൈകല്യങ്ങളുണ്ടോ എന്ന് കുഞ്ഞുനാളിലേ മനസ്സിലാക്കിയിട്ട് അത് നമുക്ക് നികത്താനും ഈ ബുദ്ധിരേഖ പഠിക്കുന്നതിലൂടെ സാധിക്കും. ഇപ്പോൾ ഒരു ടീച്ചറൊക്കെ ആണെങ്കിൽ ഞാനൊക്കെ ആണെങ്കിലും അവരറിയാതെ തന്നെ അവരുടെ ബുദ്ധിരേഖയൊക്കെ നോക്കിയിട്ട് ഇവരെങ്ങനെയായിരിക്കും ഇവരുടെ ഈ മെൻറ്റാലിറ്റി എന്നൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. നല്ല ബുദ്ധിരേഖ എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ അതിൻ്റെ കൃത്യമായ രൂപമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചൂണ്ടാണി വിരലിൻ്റെ അടിയിൽ നിന്ന് ഉത്ഭവിച്ച് ഈ കുജമണ്ഡലത്തിൻ്റെ അടുത്ത് വന്ന് നിൽക്കുക, അല്ലെങ്കിൽ ആ ചെറുവിരലിൻ്റെ താഴെ വന്ന് നിൽക്കുക. അതാണ് ഇത് സാമാന്യ രൂപമാണ്. കൂടുതൽ ബുദ്ധിയുള്ളവർക്ക് ചിലപ്പോൾ ബുദ്ധിരേഖയ്ക്ക് നീളം കൂടിയിരിക്കാം, അല്ലെങ്കിൽ ആകൃതി വ്യത്യാസം വരാം. അതുപോലെ കുറഞ്ഞ ബുദ്ധിയുള്ളവർക്ക് വ്യത്യാസം വരാം. ഒരു സാമാന്യ രൂപമാണ് പറഞ്ഞത്. ബുദ്ധിരേഖയ്ക്ക് നീളം കൂടിയിരുന്നാൽ അവരുടെ മനസ്സ് നല്ല ക്ലിയർ ആയിരിക്കും. അവർക്ക് എല്ലാത്തിനെ കുറിച്ചും ഒരു വ്യക്തമായ ധാരണയുണ്ടായിരിക്കും. അതുപോലെ ചിന്താശേഷി കൂടിയിരിക്കും. എല്ലാവരെയും ഒന്ന് ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ പരിഗണിക്കുന്ന ഒരു സ്വഭാവമായിരിക്കും. അതുപോലെ ആ ബുദ്ധിരേഖ അപ്പോൾ നീളം കൂടിയെന്ന് എങ്ങനെ മനസ്സിലാക്കാന്ന് വെച്ചാൽ ഈ കുജമണ്ഡലത്തിൽ വന്ന് നിൽക്കുക, ഇത് ഈ കാണിച്ചിരിക്കുന്ന പോലെ, അല്ലെങ്കിൽ ചെറുവിരലിൻ്റെ താഴെ വന്ന് നിൽക്കുക. ഇനി ബുദ്ധിരേഖ നമ്മുടെ മോതിര വിരലിൻ്റെ താഴെ വരെ എത്തുന്നുള്ളൂ, അല്ലെങ്കിൽ റിംഗ് ഫിംഗറിന് താഴെ വരെ എത്തുന്നുള്ളെങ്കിൽ അതിന് മധ്യമ ആ സൈസായിട്ട് നമുക്ക് കണക്കാക്കാം, മീഡിയം സൈസ് എന്ന് പറയണം. പിന്നെ ബുദ്ധിരേഖ ഈ നടുവിരലിൻ്റെ താഴെ വരെ വന്ന് നിൽക്കുന്നുള്ളൂ എന്നെങ്കിൽ അത് ചെറിയ ബുദ്ധിരേഖയായിട്ട് കണക്കാക്കണം. അങ്ങനെ കാണുമ്പോഴേ ആ കുട്ടി നമ്മൾ പറയുന്ന രേഖകളുടെ ഫലങ്ങളെല്ലാം തന്നെ കൈയുടെ ആകൃതി അനുസരിച്ച് വ്യത്യാസം വരും. എങ്കിലും ഏറെക്കുറെ എല്ലാ ഹസ്തത്തിനും ശരിയായിട്ട് വരും. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഏത് തരത്തിലുള്ള ആൾക്കാരുടെ ഹസ്തമാണ്. അതായത് വ്യാഴമണ്ഡലമാണ് നല്ലതായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്നതെങ്കിൽ അവരെ നമ്മൾ ജൂപ്പിറ്റേറിയൻസ് എന്ന് വിളിക്കും. അതുപോലെ ശനിമണ്ഡലമാണ് നല്ലോണം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ജാതകത്തിൽ ശനിയാണ് കൂടുതൽ ബലവാനായിട്ട് നിൽക്കുന്നതെങ്കിൽ അവരെ നമ്മൾ സാറ്റൂറിയൻസ് അല്ലെങ്കിൽ ശനി പ്രഭാവമുള്ളവരെന്ന് വിളിക്കും. അതിനനുസരിച്ച് വ്യത്യാസം വരും. എങ്കിലും പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നേരത്തെ ആയുർരേഖയും ഹൃദയരേഖയും ഇവയെക്കുറിച്ചുള്ള ഒരു ചെറിയ ധാരണ നൽകിയിട്ടുണ്ട്. കൂടുതൽ അറിയാനുണ്ട്. ഇപ്പോൾ ഓരോ രേഖയെക്കുറിച്ച് ഓരോ പുസ്തകങ്ങൾ എഴുതാൻ തക്കമുള്ള അറിവ് ഈ ലോകത്തുണ്ട്. കൂടുതൽ അറിയേണ്ടവർ ചെയ്റോസ് Palmistry ഒക്കെ ഡൗൺലോഡ് ചെയ്ത് പഠിച്ചാൽ മതി. പക്ഷെ അതിൽ നിന്നൊക്കെ നമുക്ക് കുറച്ചേ കിട്ടത്തുള്ളൂ. ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചെങ്കിലേ നല്ല അറിവ് നേടാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഒരുപാട് പ്രാക്ടീസാണ്. ഇപ്പോൾ നമ്മൾ ഇത് കാണുന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഒരെണ്ണം പറയുന്നുടനെ ഏത് രേഖയെക്കുറിച്ച് പറഞ്ഞാലും നമുക്കറിയാവുന്ന സുഹൃത്തുക്കളുടെയോ, ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് ഈ ടി വിയിലൊക്കെ കാണുന്ന സെലിബ്രിറ്റീസിൻ്റെ കൈ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അത് വെച്ച് പഠിക്കുന്നതാണ്. അവരെക്കുറിച്ചല്ലേ നമുക്ക് കൂടുതൽ അറിയാൻ പറ്റുക. അതുകൊണ്ടാണ് മിക്ക പരസ്യങ്ങളിൽ ഇങ്ങനെ കൈവെള്ളം ഇങ്ങനെ കാണിച്ചുകൊണ്ട് നിൽക്കുന്നതൊക്കെയല്ലേ, അതിൻ്റെ ഒരു ഷോട്ട് എടുത്ത് വെച്ചിട്ട് അതൊന്ന് വലുതാക്കി നോക്കുമ്പോൾ നമുക്ക് ആ രേഖകൾ വ്യക്തമായിട്ടും കാണാൻ കഴിയും. അപ്പോൾ അത് വെച്ച് പഠിക്കാൻ പറ്റും. അവരുടെ ജീവിതകഥയൊക്കെ നമുക്കറിയാവുന്നല്ലേ, അപ്പോൾ പഠിക്കാൻ പറ്റും. അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളുടെയൊക്കെ ഇത് വായിക്കുമ്പോഴേ ഒരു പത്ത് കയ്യെങ്കിലും നമ്മൾ നോക്കി കമ്പയർ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഹസ്തരേഖ എളുപ്പം വശത്താക്കാം. അല്ലാതെ കാണാതെ പഠിച്ചത് കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. കാരണം പ്രാക്ടീസ്, ഈ ആസ്ട്രോളജി ആയാലും Palmistry ആയാലും പ്രാക്ടീസ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ അത് വിശകലനം ചെയ്ത് പഠിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. കൂടുതൽ പേരും പഠിക്കുന്നത് എന്താണ്, ശ്ലോകങ്ങൾ അങ്ങ് പഠിച്ച് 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 പോകും. ആ ശ്ലോകങ്ങൾ പഠിച്ചുകൊണ്ട് ഗുണമില്ല, നമ്മളിങ്ങനെ കമ്പയർ ചെയ്ത് പഠിക്കണം. ഇന്നത്തെ പോലെ സയൻസ് ഒന്നും ഡെവലപ്പ് ചെയ്തിട്ടില്ലാത്ത പണ്ട് കാലങ്ങളിൽ ആൾക്കാർ എങ്ങനെയാണ് ഈ ക്രിമിനൽസിനെയൊക്കെ മനസ്സിലാക്കിയിരുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഒരാളുടെ സ്വഭാവം മനസ്സിലാക്കിയിരുന്നത്, അതല്ലെങ്കിൽ ഒരു അസുഖങ്ങൾ ഏതൊക്കെ വരാമെന്ന് മനസ്സിലാക്കിയിരുന്ന എല്ലാം ഹസ്തരേഖ ഉപയോഗിച്ചാണ്. ഇപ്പോഴും നമ്മൾ ഫിംഗർ പ്രിൻ്റ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ആ ഫിംഗർ പ്രിന്റിൽ ഇത്രയും കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടേ, ഈ ഹസ്തരേഖയിൽ ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പഠിക്കാൻ ആരും ശ്രമിക്കാത്തത് എന്താണെന്നൊരു വലിയ പോരായ്മ ഈ ഹസ്തരേഖാശാസ്ത്രത്തിനുണ്ട്. ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെയാണെങ്കിൽ ജ്യോതിഷികളിൽ ഒരു തൊണ്ണൂറ് ശതമാനം പേരും ഹസ്തരേഖ പഠിക്കാറില്ല. അവർ പ്രശ്നചിന്തയാണ് കൂടുതലും ആശ്രയിക്കാറ്. ആ പ്രശ്നചിന്ത തരുന്ന അറിവിനേക്കാളും ഒരുപാട് അറിവുകൾ ഈ ഹസ്തരേഖയിൽ കൂടെ നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇത് ഹസ്തരേഖ ഓരോ മനുഷ്യരും ഹസ്തരേഖ അറിഞ്ഞിരിക്കേണ്ടത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു ചെറിയൊരു അവബോധം ഉണ്ടായിരിക്കുന്നതാണ് വളരെ അത്യാവശ്യമാണ്. നമുക്ക് എപ്പോഴും എല്ലാ എപ്പോഴും എന്ത് കാര്യത്തിനായാലും ഡോക്ടറിൻ്റെ അടുക്കുകയോ ജ്യോതിഷി അടുക്കുകയോ ഒന്നും പോകാൻ കഴിയില്ല. അപ്പോൾ നമ്മുടെ ഹസ്തരേഖ നമ്മൾ തന്നെ ഒന്ന് നോക്കി അല്പം മനസ്സിലാക്കിയിരുന്നാൽ നമുക്ക് വളരെയധികം ഗുണം, ഓരോ ദിവസവും വളരെയധികം ഗുണപ്രദമാണ് ഈ ഹസ്തരേഖയെന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ സ്വന്തം മക്കൾക്കായാൽ പോലും അച്ഛനമ്മമാരെ കൈ കാണിക്കാനൊരു മടി കാണും. അപ്പോൾ പിന്നെ ഒരു ജ്യോതിഷി എടുക്ക പോയി കാണിക്കുമോ? സ്വയം അറിഞ്ഞിരുന്നാൽ നമുക്കിത് നോക്കാമല്ലോ. അങ്ങനെ വലിയൊരു ഗുണമുണ്ട് ഇതറിഞ്ഞിരുന്നാൽ. തീർച്ചയായിട്ടും പാഠ്യപദ്ധതിയിൽ പോലും ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണിത്. അത്രയ്ക്ക് അറിവ് നമുക്ക് ഹസ്തരേഖയിൽ നിന്നും കിട്ടും. കുറച്ച് പഠിച്ചിരിക്കുക. എല്ലാവർക്കും അല്ലേ ഇതിപ്പോൾ മൊത്തം പഠിക്കാനൊന്നും പറ്റത്തില്ല. അത് ഒത്തിരി ഇപ്പോൾ ഞാൻ തന്നെ എത്രയോ കാലം കൊണ്ട് പഠിക്കുക, അപ്പോഴും ഓരോ ദിവസവും പുതിയ പുതിയ അറിവുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ പഠിച്ചാൽ നമുക്ക് ശരിയായ അറിവ് നേടും. ഇപ്പോൾ ജ്യോതിഷ ചാനലുകളായാലും ഹസ്തരേഖാ ചാനലുകളായാലും പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് അറിവുള്ളവരുടേത് ആരും നോക്കുന്നില്ല. എവിടോ ഇരുന്ന് എന്തൊക്കെയോ പറയുന്നവരുടേതെല്ലാം വൈറലായിട്ട് അതാണ് ജ്യോതിഷം അല്ലെങ്കിൽ അതാണ് ഹസ്തരേഖ എന്നങ്ങ് ചിന്തിച്ചു വെച്ചിരിക്കുകയാണ് എല്ലാവരും. ശരിയായ അറിവ് നേടാൻ ശ്രമിക്കണം. ഓം നമഃ ശിവായ.